വിശുദ്ധ മതേ രജിസ്ട്രോഷൻ ഇരുപത്തിയഞ്ചാം അധ്യായം ഒന്ന് മുതൽ തിരുവചനങ്ങൾ ഉണർന്ന വിളക്കുകൾ തെളിക്കുക എന്നതാണ് ഏതൊരു വ്യക്തിയുടെയും ജീവിത ലക്ഷ്യം പക്ഷേ വിളക്ക് തെളിക്കണമെങ്കിൽ വിളക്കിൽ എണ്ണയുണ്ടാകണം ഒരുങ്ങിയിരിക്കണം വിവേകമതികളുടെ വിളക്കാണ് എണ്ണയുള്ളത് അവരാണ് ഒരുങ്ങിയിരിക്കുന്നത് അവർ അകത്ത് പ്രവേശിക്കുകയും ചെയ്യും ആത്മീയ ജീവിതമായി നമ്മൾ ഇതിനെ ബന്ധിപ്പിച്ച് നോക്കൂ സ്നേഹത്തിൻ്റെയും നന്മയുടെയും കരുണയുടെയും ആർദ്രതയുമായ എണ്ണ നമ്മുടെ ജീവിത വിളക്കുകളിലുണ്ടോ ഒരുക്കത്തിൻ്റെയും പ്രവർത്തനത്തിൻ്റെയുമായ സമയം ജീവിതത്തിലുണ്ട് എന്നുവെച്ചാൽ വിളക്കിൽ എണ്ണ നിറയ്ക്കേണ്ടതും വിളക്ക് തെളിക്കേണ്ടതുമായ സമയമുണ്ടെന്നർത്ഥം ഒരുക്കത്തിൻ്റെ സമയത്ത് എണ്ണ നിറച്ചാലേ പ്രവർത്തനത്തിൻ്റെ സമയത്ത് തെളിയിക്കാനാവൂ എന്ന് ഓർമ്മിക്കുക അല്ലെങ്കിൽ മറ്റുള്ളവരോട് എണ്ണ ചോദിച്ചാൽ അവരെ കൂടി അപകടത്തിലാവുകയാണെന്നൊന്ന് ചെയ്യുക ഈ പത്ത് പേരിൽ ഞാൻ ആരാണെന്ന് ധ്യാനിക്കണം അപ്പം ഞാൻ വിവേക മതിയാണോ എന്ന് നമ്മുടെ ജീവിത വൈഷു ശ്രീകൃതിയുടെ നാദേവത്തിൻ്റെ സ്നേഹം പരിശുദ്ധങ്ങളുടെ സഹവാസങ്ങൾ എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും ഇപ്പോഴും നീക്ക്